സഫുവിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് ആൽബം.
ഫുഡ് കഴിക്കുമ്പോഴും മേക്കപ്പ് ഇടുമ്പോൾ മാത്രമുള്ള അടങ്ങിയിരിക്കാറുള്ളൂ.
അതന്നെ,
ഉണ്ടോ?
ഫുഡ് കഴിക്കുമ്പോൾ മേക്കപ്പ് ഇടുമ്പോൾ മാത്രം
മാത്രം അനങ്ങാതിരിക്കുന്ന ഒരേ ഒരു കുട്ടി.
നമ്മളാദ്യമായിട്ടാ കേൾക്കുന്നത്, സഹിക്കാനായിട്ട് ഒരുങ്ങിക്കോ.
ഒന്ന് ജസ്റ്റ് അതിന്റെ ഔട്ട്പുട്ട് ഇതെല്ലാം നോക്കിക്കോ.
എനിക്കിപ്പോൾ പ്രഗ്നന്റ് ആയിട്ടിരിക്കല്ലേ, ഏഴ് മാസം മാഷാ. അഞ്ചൊന്നായിരിക്കില്ല, ഒരു അറേ വർഷമായിട്ട് പരിചയമുള്ള ഒരാളാണ് മേനാസ്. കാരണം നമ്മളൊക്കെ ഒരു അന്യനെ പോലെ കൊണ്ടു നടക്കുന്നതാണ്. ഒരുപാട് ഡിപ്രഷനിലൂടെ കടന്നു വന്ന് ഇപ്പോൾ ഒരു ലൈഫായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ ഇങ്ങനെ തോണ്ടിത്തെറിഞ്ഞാൽ വരുന്നത്, അതൊന്നും നെവർ മൈൻഡ് വെച്ചാൽ മതി.
ആ കറക്റ്റ് ഉണ്ട്, പക്ഷെ കുപ്പായം അതേപോലെ.
എൻ്റെ പാള് ആദ്യമായിട്ടാണ് ഒരു വ്ളോഗ്.
അതെ, ആദ്യമായിട്ട്. താജിക്ക് എന്ത് പറയാനുള്ളത്?
അല്ല, ഞാനിപ്പോ പറയാൻ
ഇപ്പൊ സൈബർ ബുള്ളിങ് ഒരുപാട് നേരിട്ട് വ്യക്തിയാണ്.
മേക്കപ്പായി.
അല്ല അല്ല, അത് അങ്ങനെ ഉണ്ടായത്.
ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to Mehnu channel. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ എല്ലാ കൊല്ലവും നടക്കുന്ന ചങ്ങിൻ്റെ കല്യാണം ഷൂട്ടിൻ്റെ പാർട്ട് നയൻ ഇന്ന് നടക്കാൻ പോവുകയാണ് ഗൈസ്. ഇന്നല്ല, ഷൂട്ട് തുടങ്ങിയിട്ട് തുടങ്ങി തോന്നുന്നു എനിക്ക്. കാരണം നമ്മളെ ഇത് വരുന്നത് ഇന്നാണ്. അപ്പം നമ്മൾ ഉറങ്ങി എണീച്ച് ഇപ്പോൾ സമയം ഏകദേശം ഒരു എട്ട് മണി കറക്റ്റ്. അപ്പോൾ ട്രെയിന് നമ്മൾ ലേറ്റ് വെയിറ്റ് ആക്കുന്ന ട്രെയിനും വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വിശേഷം ഷൂട്ടിങ് അവിടെ നമ്മൾ ഇന്ന് കയറി ചെല്ലുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിലെല്ലാം ഒന്ന് കാണുന്നു. പിന്നെ അതേപോലെ തന്നെ പുതിയ പുതിയ ഒരുപാട് മെമ്പേഴ്സുകളുണ്ട്, ഒരുപാട് ബ്ലോഗേഴ്സുകളുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ നമ്മുടെ പഴയ കലാകാരമായ എല്ലാ ആൽബം ആക്ടേഴ്സുമാരും ഇൻഷാല്ല ചില സമയം കാണാനുള്ളൊരു ഭാഗ്യം കുറേ കാലത്തിന് ശേഷം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. I mean. അപ്പോൾ നമ്മളെന്താക്കുന്നത്, ഇന്ന് നേരെ ഈ ഒരു കല്യാണ ഫംഗ്ഷനിലേക്ക് പോയി ആരൊക്കെയാണ് ഇന്ന് മീറ്റ് ചെയ്യാൻ പോകുന്നത് എന്നാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ എന്തായാലും സഫോ സഫുവിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് ആൽബം ആക്ടിങ് ആണ് ഗൈസ്. അതായത് നമ്മളെ നമ്മൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഒരു കവർ സോങ് ചെയ്യാനൊക്കെ കപ്പിൾസായിട്ടൊരു കവർ സോങ് ചെയ്യാനാണ് പ്ലാൻ ആക്കിയത്. പക്ഷേ ആ ഡേറ്റ് കൊടുത്ത് നമ്മൾ നിന്നാലും ചെയ്തിന്. പിന്നെ കുറേയൊക്കെ ഡിലേ ആയി, പ്രഗ്നൻ്റ് ആയി. പിന്നെ അതിൻ്റെ ആ സമയത്ത് എന്താ പറയുക, ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട്
ചെയ്യാൻ. പിന്നെ ഫസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ആക്കി, പിന്നെ കുറച്ച് ലാഗായി.
ആ, അതായത് പിന്നെ പിന്നെ ഞാൻ വിചാരിച്ചൊന്ന് കുഞ്ഞെല്ലായിട്ടൊന്ന് റെഡി ആവട്ടെ എന്ന് വിചാരിച്ച്.
ബാക്കിലുള്ളവർ നോക്കണം.
അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമുക്കിനി അടുത്ത വിശേഷം അവിടെ പോയി കാണാം.
അപ്പൊ പ്രഗ്നന്റ് ആയിട്ടെന്നൊരു വേഷം കിട്ടി, പ്രഗ്നന്റ് ആയിട്ടെന്നൊരു വേഷം കിട്ടി.
ഏ അതെ, അപ്പോൾ ഇനി നമുക്ക് അവിടെ പോയിട്ട് തന്നെ വിശേഷം കാണാം. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ പോയിട്ട് കാണാം.
യെസ്.
അപ്പോൾ ഓക്കെ, നമ്മൾ അടുത്തിട്ട് കാണാം.
എന്നോട് സാഹിത്യത്തിൽ സംസാരിക്കണ്ട. ഇത് എന്നോട് പഴയ എന്നോട് പഴയ എല്ലാം എന്നോട് പഴയ
ഏ ഇപ്പഴും നല്ലോണം കാണാം.
ഈ സൈഡ് വാങ്ങില്ല, ഇപ്പുറം ഈ സൈഡ് വാങ്ങില്ല.
ഇത് അലർജിയാണ്. ഇത് പഴയ വിസ്- ആ, ഇത് പഴയ വിസ്മയിക്കും നാടൻ വർത്താനം. അത് എനിക്ക് പ്രൊഫഷൻ ബേസിൽ വേറെ സംസാരിക്കും. അങ്ങോട്ട് ഇങ്ങോട്ട് പഴയ ബിസിനസ് സംസാരിക്കും.
ഈ മേക്കപ്പ് ഇട്ടിട്ട് ഇതുവരെ
അല്ല, എന്താ പറയാ, ഇവള് ചെറുതിനെ അറിയുന്നല്ലേ. അപ്പൊ ഇവളിപ്പോ ജോലി സ്ഥാപനം, അപ്പൊ അതിന്റെ പ്രൊഫഷണലിസം എനിക്കത് അത് ശരിയാണ്. പഴയ ബിസിനസ് സംസാരിക്കുന്നത് നാടൻ എല്ലാ ആൾക്കാരും നാടൻ
മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും. നാല് പത്തിന് ഞാൻ ഹോട്ടൽ
ഞാൻ അങ്ങനെ തന്നെ സംസാരിക്കും.
ആ ഹലോ ഹലോ ഡയലോഗാ.
അങ്ങനെ
ഒരാളും ഒരു ആർട്ടിസ്റ്റുമാരും കൂടി ഉണ്ട് കേട്ടോ. വാ. ഇത് ഒമർ ബിൻ ഷാ, പിന്നെ യൂട്യൂബിൽ അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ അത്യാവശ്യം നല്ല ഫുൾ വൈറലായിട്ട് നിൽക്കുന്ന ഒരാളാണ്. മേക്കപ്പ്. അപ്പൊ ഇതാ ഒന്ന് ടീമിലേക്ക് ഒന്ന് മിങ്കിൾ ചെയ്തോട്ടെ. ഇതാ അത് എല്ലാവരും അറിയുന്ന
എട് എട്
ഒരു നാണോ മാനോ ഇല്ലാണ്ട് കയറി വന്ന
കാണിച്ച് കാണിച്ച്.
പിന്നെ അത്തുക്ക ഇസാവുക്ക പുറത്തുണ്ട്. പിന്നെ വിസ്മയ,
അവിടെ ഇട്ടോ, കുറച്ച്
മെഹനാസ്, ഇസ്ര, മെഹറുനിസ, അക്ഷത, എല്ലാം ഈ ഏതിലെല്ലാ ആൾക്കാരും പാട്ടുകാരാട്ടോ മൊത്തം.
അതിന്റെ ഇടയ്ക്ക് അതിന്റെ ഇടയ്ക്ക് ഇത് ഇടുന്നതിന്റെ ഇടയ്ക്ക് അങ്ങനെ
വൈറ്റ് വാഷ് അടിക്കുന്നു.
പിന്നെ ബാക്കി എന്ത് ചെയ്യാ, ഒരു സൈലന്റ് പ്രകൃതി ഒന്ന് വയലന്റ് ആക്കി തന്നാ മതി.
ഇല്ല, ഇതെന്താ സമയം? ഇവനെ പറ്റി ഞാൻ ഒറ്റ ഒറ്റ പറഞ്ഞ പാമ്പാട്ടില്ലേ, പാമ്പാട്ടി പാമ്പാട്ടി പാമ്പാട്ടികൾ കുറെ കൂട്ടം വെക്കും.
ഞങ്ങളെ വീഡിയോ വയലന്റ് ആക്കിയിട്ടാണ്.
അതിലൊന്നിനെ സർപ്പത്തിന് എപ്പോ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടാവും. ഒന്ന് ഇത് കൂട്ട തുറന്നിട്ട് ഇത് കൂട്ടം തുറന്നിട്ട് കാണിച്ചിക്കാമല്ലോ. ഇതിനെ തൊടാൻ നോക്കിയാൽ ഇത് എന്താ സാധനം ഇതെല്ലാം ഇഞ്ചി കൊണ്ടുവരുന്നെല്ലാം വിഷമായിരിക്കും.
വീട്ടുപൊടി മാത്രമായിട്ട് കാണുന്നില്ല, വീട്ടുപൊടി.
ഏ അതാ മോനെ, അതുകൊണ്ട് മോൻ ധൈര്യം.
അത് പുറത്തയച്ചിട്ടില്ല.
ഈ ക്യാമറ മാൻ വരാൻ
അതൊന്ന് സംസാരിച്ചിട്ടിരുന്നോ?
പാമ്പായിരിക്കും.
ആര് ഓൻ പാമ്പാ, ഭയങ്കര വിഷ, രാജാവ് അറിയാം.
ഈ കൊണ്ടുവരുന്നെല്ലാം പാമ്പായിരിക്കും.
അപ്പൊ തുടങ്ങി ഇവിടെ ഇരുന്നു, പുറത്തുനിന്ന് ഇരുന്നിട്ട് മൂഡ് ഓഫ് ഉണ്ട്.
ഇല്ലില്ല,
ഇത് ഇവിടെ ഇരുന്നതാ കമ്പനിയാ, ഫുൾ സെറ്റാ. ഓനാളെ ഫുൾ സൈലന്റ് ആയിട്ട് അവിടെ ഇരുന്നു.
മേറൊരു ചൂട്ടില്ല.
ഏ
അഞ്ചിനല്ല പത്തില്ല.
ഒറ്റ ഫിലിമിന്റെ പേരെന്താണ്?
അക്ഷത
ഏത് മറ്റേ എതിർക്കും
അല്ല, ആ പേര് ഞാൻ സെറ്റ് അടുത്ത വർഷത്തിന്റെ
നീ പണ്ടേ സെറ്റാക്കണ്ട കേട്ടോ.
എത്ര മിനിറ്റ് ആവടാ ഏകദേശം?
സഫു എന്ത് പറയാനുള്ളേ? എന്താ പറയാനുള്ളേ സഫു? ഏ
ചെയ്താൽ
താത്തയ്ക്ക് ബാക്കിൽ കൊമ്പ് വെച്ചിട്ട് ചെക്കനെ. പറയ് പറയ് പറയ്, എന്താ പറയാനുള്ളേ? പിന്നെ പറയാന്നാ.
അല്ല, നമ്മുടെ ജാസി ഗിഫ്റ്റില്ലേ, ജാസി ഗിഫ്റ്റിനെ
അതൊന്നും കൂടെ എടുത്തോട്ടോ അല്ലേ?
ഇല്ല, പറയ്, കേട്ടിട്ടാ.
ദയവ് ചെയ്തിട്ട് അതെ.
അതായത് ജാസി ഗിഫ്റ്റ് ലജ്ജാവതി എന്ന പാട്ട് പാടിയ
ഞാൻ അടിയാതെ
ആ കുട്ടിക്ക് ഓൾറെഡി ചുണ്ടും ലിപ്സ്റ്റിക്കിന്റെ ആവശ്യമില്ലേ? ഓള് ഓൾ ഐശ്വര്യ കഴിഞ്ഞാൽ പിന്നെ ഓളാ.
മോനും മോളും ഇവരെല്ലാം വീട്ടിൽ പാട്ട് പാടി.
ഇല്ല ബിച്ചു? ഐശ്വര്യ കഴിഞ്ഞാ പിന്നെ ബിച്ചു ആണ് മെയിൻ.
കഴിഞ്ഞാ
അങ്ങനെയാണോ അവള് പറയുന്നേ, നമുക്കറിയില്ലേ. ഐശ്വര്യ കഴിഞ്ഞാ പിന്നെ ബിച്ചു, ബിച്ചു കഴിഞ്ഞാ ഐശ്വര്യ. പിന്നെ ഉള്ളത് ഒരാളാണല്ലോ എന്റെ പെണ്ണുങ്ങൾ ആരും പറഞ്ഞില്ലേ, സിനു സുപ്പി.
വീഡിയോ എടുത്തോണ്ട് മാത്രം അങ്ങനെ ആ ലാസ്റ്റുള്ള ഡയലോഗ് ഇട്ട്. ആ ആ അയ്യടാ പാവം, ഓള് വരട്ട്. താറ്റാക്കടാ. നമുക്ക് നോക്കാം ആഫ്റ്ററും ബിഫോറും. അന്നെ നേരാമണ മേക്കപ്പ് ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ നൗസ്.
എനിക്ക് എത്ര കിട്ടിയാലും മതിയാലോ എനിക്കറിയാം.
അതൊന്ന് താങ്ങിയതാണല്ലോ മച്ചാനെ.
ഇത് ഇത് ആയിരമൊക്കെ വന്നാൽ മതി പറഞ്ഞാൽ
ഒരു വർഷം
ഫുഡ് കഴിക്കുമ്പോഴും മേക്കപ്പ് ഇടുമ്പോൾ മാത്രമുള്ള അടങ്ങിയിരിക്കാറുള്ളൂ.
അതന്നെ,
ഉണ്ടോ?
ഫുഡ് കഴിക്കുമ്പോ മേക്കപ്പ് ഇടുമ്പോ മാത്രം
മാത്രം അനങ്ങാതിരിക്കുന്ന ഒരേ ഒരു കുട്ടി.
മഞ്ചേരി കാക്കാന്റെ
ധൈര്യശാലി.
ഞാൻ ധൈര്യശാലി. എടാ, ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലാണ്, ഓന്റെ സ്റ്റൈലാണ്. പതറിപ്പോടും.
പല സ്ഥലത്തും ചില ചില സ്ഥലത്തും അതിന്
എനിക്കല്ല അറിഞ്ഞൂടാ
ആ കഴിഞ്ഞ വാ.
ഭേദമല്ല.
കമാ.
പിന്നെ ഞാൻ ഓനെപ്പറ്റി വേറെ വയസ്സിൽ ഞാൻ മനസ്സിലാക്കുന്നത് മമ്മൂട്ടി കുറുതായത്, മമ്മൂട്ടി കുറുതായത്,
നോക്കിയേ നോക്കിയേ അത്തൊക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് എന്റെ ഇങ്ങോട്ടേക്ക് അങ്ങനെയുണ്ട്.
മമ്മൂട്ടി കുറുതായത്.
നേരെ എന്നിട്ട് ഇങ്ങനെ നേരെ എന്നാ അങ്ങനെയല്ല, ഇങ്ങനെയാണ് സാധനം
ഇങ്ങനെ ഒരു വെക്കലേ
ഞങ്ങക്ക് കണ്ണാണ്ടേ?
ഉണ്ടായത്. ഏഹ്
ഞാൻ കാണുന്നില്ല, അത്
കണ്ണ് ബ്ലോക്ക് ആയില്ലേ?
അത് നോക്കല്ല, കണ്ണ് നിങ്ങൾ നോക്കിയേ വേണ്ട.
ആയി ആയില്ല.
ആ കറക്റ്റാ.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് രണ്ടാളും.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
രസമുണ്ടാ?
കറക്റ്റാ. അല്ല അത്തുക്കനെ
പക്ഷെ ലൈറ്റ് അടിക്കുന്നാണ് പക്ഷേ മുഖത്ത്.
ചെവി ഇപ്പുറത്ത്.
ഞാൻ എനക്ക് നിലാവേ കാണുന്നില്ല.
ഉം, വീഡിയോയിലെല്ലാം ഉണ്ട്,
എടാ മമ്മൂട്ടി കുറുതായതല്ലേ?
ഏ
വീഡിയോയില് കറക്റ്റാ.
എടാ അത്തുക്ക കറക്റ്റ് വീഡിയോയില് അല്ലല്ലോ, അതാ ഒരു മിനിറ്റ്. രണ്ട് സിനിമ നടന്മാരെ കൂടെ നടന്മാരെ ഞാൻ നടുക്ക് ഞാൻ നടുക്ക് കേട്ടു.
ചോറിന്റെ കേട്ടടോ.
കാരണം നിങ്ങൾ വലിയ വലിയ സ്റ്റാർസ് അല്ലേ. അങ്ങനെ മമ്മൂട്ടിയും മോഹൻലാലിനെയും കൂടെയാണുള്ളത്. എന്താണ് പറയാനുള്ളത്?
കുറച്ച് ഹൈറ്റ് വെക്കുന്ന അടിയിലെന്തൊക്കെ തലയാണ്.
എന്താണ് മോഹൻലാൽ സാർ പറയാനുള്ളത്?
ഒന്നുമില്ല.
അപ്പൊ കുഞ്ഞുമായുടെ കല്യാണത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിലുള്ളത് നമ്മള് മമ്മൂട്ടിനെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ് പറയാനുള്ളത്?
ഇത് നല്ല ഒരു ആൽബമാണ്.
അങ്ങനല്ല, ഇങ്ങനെ പറയണം. ഇത് നല്ല
ഇത്
എങ്ങനെ ഇങ്ങനെ കണ്ണ് കാണുന്നില്ല.
ഹലോ, താഴെ മമ്മൂട്ടിയാ താഴെ അസീസ്.
ഇത് ഇത് എനിക്ക് കണ്ണാണുന്നില്ല, അതുകൊണ്ടാണ്.
അത് അസീസ് ഖാൻ ശിഷ്യനാണ്ട്.
ഇത് നല്ലൊരു ആൽബമാണ്.
ഇങ്ങ വാ.
ഇത് ഞാൻ സിനിമയായി
അല്ലോ
എടാ പുള്ളി,
അല്ലുവിന്റെ ചെറുപ്പകാലം, അല്ലുവിന്റെ ഫേസ് റിവീൽ ചെയ്യടാ.
എന്നാ എനിക്ക് ആരും കാണുന്നില്ല. നിങ്ങളെങ്ങനെ
നിങ്ങളെ കാണിച്ചു കൊടുക്ക്, ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല.
ഓക്കേ?
അത്തുകാലം മനസ്സിലായി കൊടുക്ക്.
ആ ആയിക്കോട്ടെ.
ശരിക്കും മമ്മൂട്ടി മാസ്കോര്.
ഇനി ഒരാളും കൂടി ഉണ്ട് കേട്ടോ വരാന്. വാ മുത്തു വാ.
കുഞ്ഞുട്ടി ആൻഡ് മമ്മൂട്ടി
ഇത് നമ്മൾക്ക് ആർട്ട് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് ഇതേപോലത്തെ ആർട്ടുകൾ പിന്നെ കാര്യമായിട്ടുള്ള ആർട്ടുകളുണ്ട്, അതെല്ലാം സെറ്റാക്കി തരുന്ന പൊള്ളാച്ചി മുത്തു നമ്മളെ സിംഗറാണ്.
എൻ്റെ ആർട്ടൊക്കെ സെറ്റ്.
അതിന് പുറമെ ഓന് ഒരുപാട് മൂവീസിൽ അങ്ങനെയുള്ള ആർട്ട് ചെയ്ത ഒരാളാണ്. എന്താണ് മുത്തു, എങ്ങനെയാണിത്?
പക്ഷെ ഇതിന് പൊള്ളാച്ചിയിലോ പോയിട്ടില്ല.
എനിക്ക് കുറെ കുറെ ആർട്ട് വർക്കുകളിലുള്ള ഒരു വർക്കാണ് ഇത്.
ആ
സക്സസ് ആട്ടെ, അടിപൊളി ആട്ടെ. നല്ല.
കൈ കാണുന്നില്ല.
ഓക്കെ
ഉഷാറാവട്ടെ. കണ്ണൊന്ന് ഒന്ന് ശരിയാക്കി തരണം കേട്ടോ.
സെറ്റായില്ല.
ആ
കാണുന്നില്ല.
അപ്പൊ മുത്തു ഒന്ന് അത് ഇവരെ സെറ്റ് ചെയ്ത് ഓക്കെ.
അത് നിങ്ങൾ അഡ്ജസ്റ്റ് ആക്കണ്ട, കണ്ണിന്റെ അടിക്ക് ഓട്ടം വെക്കാൻ പറ്റും.
ഒരു മിനിറ്റ്, ഞാൻ നോക്കിയിട്ടില്ലല്ലോ എന്റെ.
നോക്കി നിങ്ങൾ അഡ്ജസ്റ്റ്.
അത് വിജയ് വിജയ്
എവിടെ എത്തണ്ട?
വിജയ്.
ഞാൻ ബുദ്ധി കളിച്ചതാ, ഹൈറ്റേഴ്സ് ഇല്ലാത്ത ബാച്ച്.
എന്നാ തീരെ
നോക്കിയേ നോക്കിയേ, ഇതാ ഇങ്ങോട്ടൊക്കെ.
ഇന്നത് അട്ടിപ്പണിയെടുത്ത മമ്മൂട്ടിന്റെ ടൈം കവിക്ക് ഇങ്ങനെ.
എടാ കറക്റ്റ് ഉണ്ടാ?
ആ ആ കറക്റ്റ് ഉണ്ട്.
ഏ
പക്ഷെ കുപ്പായം അതേപോലെ.
ഇത്
ഇത് മെന്നാന്ന് മൽപ്പുര വിജയ് എന്ന് പറഞ്ഞല്ലേ?
ആ ഇത് ആരോടുണ്ടോ നീ?
വിജയോ?
പ്രവാസ ലോകത്ത് നിന്ന് വന്ന വിജയ്.
ഇത് കറക്റ്റ്
സ്റ്റിൽ ഫോട്ടോ
സൂപ്പർ അത്തുക, ഒരു രക്ഷയില്ല.
ആ ഗ്ലൈസിങ് അടിക്കുന്നുണ്ടല്ലേ? ഗ്ലൈസിങ് പിന്നെ ഷൂട്ടിന്റെ സമയത്ത് മാറ്റല്ല, ആ ലൈറ്റിന്റെ ഒരു പ്രശ്നം. അത് മുത്തു, ഈ നാലാൾക്കാരുടെ സാധനം ഞാൻ വാങ്ങിയിട്ടൊന്ന് വെച്ചിട്ട്
ഏ മമ്മൂട്ടിനെ സുരേഷ് ഗോപിനെ ഒന്നും കണ്ടിട്ടാ നീ?
മമ്മൂട്ടി
പക്ഷെ കറക്റ്റ് ആയിന് അത്തുക്ക, അത്തുക്ക ആ കറക്റ്റ് ആയിനത്, ഒരു രക്ഷയില്ല.
ഞാൻ പണ്ടേ മമ്മൂട്ടിനെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എനിക്ക് കറക്റ്റ് അത് ചിലപ്പോ ഞാൻ നടക്കുമ്പോ ഇരിക്കുമ്പോ അതൊക്കെ ചിലപ്പോ അങ്ങനെ ആവാൻ ശ്രമിക്കാറുണ്ട്, പക്ഷെ ആവാറില്ല.
ഒരേ സെയിം അല്ലേ?
എന്താ ചെയ്യാ?
താജിക്ക, താജിക്ക എന്ത് പറയാനുള്ളത്?
അല്ല, ഞാനിപ്പോ പറയാൻ ഒരു ജാതി ഒരു ജാതി ഒരു ജാതി ഒരു ജാതി അത്തു കാസർഗോഡിന്റെ മമ്മൂട്ടി. മോനെ ഇത് പിന്നെ ഇവിടെ വെക്കരുത്, ആരെയും കളിച്ച് കീറിപ്പോവും. പറഞ്ഞു ഇത് മൊത്തം ഇതിന്റെ ഉത്തരവാദിത്തമാണ്. ഇത് എവിടെ നല്ലോണം വെക്കും മോനെ.
നിന്റെ മുഖം ക്ലിയർ ആക്കുമ്പോഴത്തേക്ക് മമ്മൂട്ടിന്റെ മുഖം
എനിക്ക് പിന്നെ പെട്ടെന്ന് പോയി പ്രിന്റ് എടുക്കാൻ പറ്റില്ല.
അതിന്റെ ബാക്കൊക്കെ അതിന്റെ ബാക്കൊക്കെ അതിന്റെ ബാക്കൊക്കെ
മേക്കപ്പായി.
അല്ല അല്ല, അത് കൊണ്ടുമ്പോ അങ്ങനെ ഉണ്ടായത്.
അല്ല,
അല്ല, എന്റെ മേക്കപ്പ് ഇട്ടിട്ട് കാര്യമില്ല. മാസ്ക് ഇട്ട് മേക്കപ്പ്. ഏ മാസ്കിന്റെ കഥ അറിയോ? നിസാമ ഞാനും സിനിമയിൽ അഭിനയിക്കാൻ പോയില്ലേ, രസികല്ലേ.
ആ പണ്ട് മറ്റേ
അങ്ങനെ നിസാമെല്ലാം സെലക്ട് ചെയ്ത് പാട്ട് മൂന്ന് പ്രാവശ്യം കഴിഞ്ഞു. മൂന്ന് പ്രാവശ്യം കഴിഞ്ഞിട്ട് പിന്നെ ലാലേട്ടൻ മമ്മൂക്ക, അപ്പൊ എനിക്ക് സീറ്റ് കിട്ടിയില്ല, ദിലീപിന്റെ അടുത്ത് ഇരിക്കാൻ വേണ്ടി പറ്റില്ല. ഫൈനലായിട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് ഒരാളിങ്ങനെ മാസ്ക് കൊണ്ട് രണ്ട് കയ്യിലിട്ട് നിസാമിനെ പറഞ്ഞു മാസ്ക് വെക്കും. നിസാം പറഞ്ഞു എനിക്ക് എനിക്ക് മാസ്ക് വേണ്ട, മാസ്ക് വേണ്ട നമ്മൾ അടിച്ചു പോകുന്നത്. അങ്ങനെ മാസ്ക് മാസ്ക് വെച്ച് ഇങ്ങനെ ക്യാമറ ഇങ്ങനെ വരാം. ലാലേട്ടൻ മമ്മൂക്ക എടുത്ത് മക്കളും എനിക്ക് സന്തോഷമായി. കാരണം എന്താ പറഞ്ഞാല് ഞാനേതായാലും അതിലില്ലല്ലോ. അപ്പൊ രണ്ടുപേരെ കാണാതിരിക്കാൻ
എഴുന്നൂറ്റി ചില്ലാനം പ്രാവശ്യം എഴുന്നൂറ്റി ചില്ലാനം പ്രാവശ്യമായി പറയുന്നത് മോളാദ്യമായിട്ടാ കേൾക്കുന്നത്.
ഇത് ഇത് ഷൂട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
എന്നാ സഹിക്കാനായിട്ട് ഒരുങ്ങിക്കോ.
രസികന്റെ നടനാണ് നിസാം, നിസാം തളിപ്പറമ്പ്.
അല്ല സത്യത്തിൽ
ഞാൻ ഭടനായിരുന്നു നോക്കി നിൽക്കലേ.
പക്ഷെ വേറെ കാര്യമുണ്ട്.
ഒരു കാര്യമില്ല.
അച്ഛൻ
ഹലോ, കല്യാണം കഴിഞ്ഞിട്ടില്ല, കഴിയട്ടെ, എന്നിട്ട്
അറിയാണ്ട് പെട്ടെന്ന് ആയിരുന്നു. എന്താണ് പണി?
ഞാനേ ഉണ്ടാവേ.
തമ്പി, ഒന്ന് ഉറക്കം சொல்லுவாங்க.
മുത്തു സ്റ്റേജിൽ പറയുന്ന വാക്കാതെ
മുത്ത് സ്റ്റേജിൽ കയറി, മുത്ത് സ്റ്റേജിൽ കയറി. കണ്ടാ?
എല്ലാരും.
മുത്തിങ്ങനെ. വണക്കം. ഇങ്ങനെ ഒരു കളിയുണ്ട്.
ആ പൊള്ളാസി മുത്തം.
എടാ, ഇവരെ പൊള്ളാച്ചി മുത്തെന്ന് പറഞ്ഞ് മോശം. ഓർമ്മയുണ്ടാ?
ആ ഗ്രീനുമ. ആ അതെ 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 അതെ. ആ യെസ്, ഓന്റെ ഹെയർ.
അപ്പൊ ഓക്കെ.
ഓൺലി പ്രൊമോഷൻ.
നമ്മള് പിന്നെ വേറില്ല.
ബ്ലാക്ക് അടിക്കുന്നുണ്ട് ഫേസിൽ. അന്നെ കണ്ടിട്ട് എക്സ്പ്രഷൻ ഇട്ടാ മതി.
ആ കോള് കട്ട് ചെയ്തിട്ട്.
നിസാം ഖാനെ നോക്കണം കേട്ടാ. അവരെ ജസ്റ്റ് ഇങ്ങനെ നോക്കിട്ട് ഒരു സീരീസ് നിസാം ഖാനെ നോക്കാനേ എന്നിട്ട് ഇങ്ങനെ.
ഓക്കെ.
മാനോ.
ത്രീ ഫോർ അയ്യപ്പ.
കട്ട് ചെയ്യടാ, വൺ ടേക്ക്, ഒന്നും കൂടി. അങ്ങ് ഓക്കേടാ ആ സംഭവം. സ്റ്റേ. ഓക്കെ,
ഹായ്.
ടൈറ്റാക്കണ്ട കേട്ടാ മൊത്തം. ഓക്കെ, ഉള്ളി കയറി, ഉള്ളി കയറി, ഉള്ളി കയറിക്കോ. ഈ സാധനം ഇവർ ഇങ്ങോട്ടേക്ക് വന്നില്ലേ, നേരെ എല്ലാവരും ഔട്ടിലേക്കല്ലേ പോകുന്നത്? ഔട്ടിലേക്ക് ഒരു ഏരിയ ആണത്.
ഒന്നും കയറി.
അവര് ഇങ്ങോട്ട് രണ്ട് മിക്സ് പരിപാടി എന്താണ് പറഞ്ഞുതരാം. നേരെ ഓക്കെ അല്ല, ഓക്കെ. ബാബ കേറി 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 കേറി. സഫിനടുത്ത് ഒന്ന് വിളിച്ചിട്ട് കേറിക്കോ.
ആ എടാ.
എണീക്കണ്ടേ, എണീക്കണ്ടേ, എണീക്കണ്ടേ. ഇവർ ഓൾറെഡി സംസാരിക്കാന്നെ ഒരൊറ്റ ഷോട്ടിലൊക്കെ ഫുൾ ഫിനിഷ് ചെയ്യാം.
അതാ ഒരു വൈഡ് വെക്കണം, വൈഡ് വേണം. ഓളെന്താണ് ഇങ്ങനെ ഒന്ന് മാറി. അത് നോക്കണ്ട. ആ.
ഞാൻ ഇപ്പൊ അഭിനയിക്കുന്ന സാധനമാണ് ഇപ്പൊ.
ആ, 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 ആ.
കറക്റ്റ് ആയിട്ട് ഒന്ന് ജസ്റ്റ് എനിക്ക് അതിന്റെ ഔട്ട്പുട്ട് ഇതെല്ലാം നോക്കിക്കോ.
ആ.
ജസ്റ്റ് എന്ത് ചെയ്യാ, നിങ്ങൾ ഇവിടത്തേക്ക് ഇങ്ങോട്ട് ഔട്ട് വന്നു. കാരണം എന്താ ചിലപ്പോ എല്ലാം കൂടി ബാക്ക് ഫ്രെയിം ആയിക്കോണ്ട.
മനസ്സിലാവും.
അപ്പൊ ബാക്കിൽ നിന്ന് സുപ്പി പറയും. ബാ- ഏ,
എന്റെ എളുപ്പത്തിനൊന്നും ചെയ്തിട്ടില്ല, നമുക്കെല്ലാം അറിയാം.
സമ്മതിക്കില്ല.
ഞാൻ അറിയില്ല പറയില്ല. ഒമ്പതാമത്തെ കൊല്ലാണ്, നീ മനസ്സിലാക്കണോ? വേറെ ഇവിടെ വെച്ചു.
എത്രയോ
കേട്ടോ, ഞാൻ നോക്കിക്കോളാം.
നമുക്ക് തന്നെ മനസ്സിലാവില്ല പിന്നെ നോക്കും.
ഡയറക്ഷൻ ഡയറക്ടർ വേണ്ട, അവിടെ പോവാ, ഞാൻ നോക്കിക്കോളാം.
പിച്ചു, നീ സീനിയർ ആർട്ടിസ്റ്റാ.
മനസ്സിലായി. അല്ലാരോ?
ആ
ഒന്നുമില്ല ഇത്.
നിന്റെ വിചാരം നീ ഇപ്പോഴും കുഞ്ഞുങ്ങൾ പറ്റിയിരിക്കുന്ന.
അത് മനസ്സിൽ തന്നെ കുഞ്ഞുങ്ങൾ.
അടുത്ത പ്രാവശ്യം ഇൻഷാല്ല കുട്ടി ഉണ്ടാവും.
ആ എന്നിട്ടാകുമ്പോ അല്ല, എന്നിട്ട് നേരത്തെ വേറെന്തോ പറഞ്ഞില്ലേ, ഓള് കേക്കട്ടെ.
ആഗ്രഹം പറഞ്ഞു വിടറാ. മൂന്ന് കൊല്ലം ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട്. ഓളെ നമ്മൾ അഭിനയിപ്പിക്കാൻ കൊണ്ടുപോകും കുട്ടീനെ.
മതി.
ഇല്ല ഇല്ല ഇല്ല, അഞ്ചുണ്ടാവും. പക്ഷെ ഒരു രണ്ടു കൊല്ലം കഴിഞ്ഞിട്ട് ആടിയിട്ടുണ്ട് ആ സമയത്ത്. പക്ഷെ വേറെ കാര്യമുണ്ട്, സിംഗേഴ്സിനോ അല്ലെങ്കിൽ ഈ ഫീൽഡിൽ ഒരു
എന്നാ മാറിക്കോ, എന്നാ ഫ്രെയിം ഒന്ന് മാറിക്കോ.
അല്ലല്ലേ? അല്ലേ? ഇത് ഇത് നമ്മള് റീലിടും.
ഇതെന്നും കാണാം.
ഇത് അതിനു വേണ്ടി മാത്രം ചിരിക്കുന്ന ഒരു ചെക്കൻ. നീ തന്നെ, വേറെ ആരാ?
അതെന്റെ പൗച്ചില്ലേ, മേക്കപ്പിന് വൈറ്റ് പൗച്ചേ.
ഞാൻ സൈലന്റ്.
ഒരു ഉമ്മ വരുവോ? ആ, എന്റെ
ഈ റിമോട്ട് താഴെ പോയോ?
നമ്മൾ പിന്നെ അപ്പുറത്തെ ഇപ്പുറത്തെ
പോയി പെടുത്തണ.
എന്റെ പെണ്ണുങ്ങളെ ബ്ലോഗിൽ ഉൾപ്പെടുത്തി. ആ സിനുവാ, വാ വാ, എന്റെ ബ്ലോഗിൽ കയറാ വാ.
ഏ
ഇട്ടേ.
അയ്യോ മോനെ,
ഇത് നമ്മളെ ക്യാമറ വെച്ചെടുത്ത് വെച്ചോ.
അല്ല മുന്നേ ഇങ്ങാടിയും വന്നിട്ടില്ലല്ലോ.
ഇല്ല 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 ഇല്ല,
നമ്മൾ പൊടിയാണ്.
അല്ല ഒരു
ഒരാളതിൽ വന്നില്ല. നമ്മളാ ക്യാമറയിലേക്ക് വെച്ചെടുത്ത്.
ഫസ്റ്റ് ചോദ്യം.
വീഡിയോ ഇൻട്രസ്റ്റ് ഇല്ല എന്റാണോ?
ഇൻട്രസ്റ്റ്
ഇൻട്രസ്റ്റിലായിട്ടല്ലപ്പാ.
ഏ
ഇല്ലാഞ്ഞിട്ടൊന്നുമില്ല, ഇൻട്രസ്റ്റ് ഉള്ളല്ലേ ബേബിയെ?
ആ
ബേബിയാ.
ഗൈസ്, ഇത് നമ്മുടെ പ്രിയപ്പെട്ട നിസാം സുപ്പി.
എന്റെ വൈഫ് എന്നെ വിളിക്കുന്ന പലതും വിളിക്കും.
നമ്മുടെ എല്ലാ വർക്കിൻ്റെ എൻ്റെ ഏകദേശം ഞാൻ വരുന്ന വർക്കെല്ലാം ഷൂട്ടിൽ ആണ്.
നീ ആദ്യമായിട്ട് അഭിനയിച്ചത് എന്റെ ക്യാമറ
അപ്പം അന്ന് മുതൽ നമ്മൾ ചട്ടിപ്പുള്ള മാതിരി പരിചയമുള്ളതാണ്. അതേപോലെ തന്നെ പിന്നെ ഇത് സിനുഫി മൂപ്പര വൈഫാണ്.
സിനു സുപ്പി.
അപ്പോൾ നമുക്ക് ഇന്ന് പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഇതാ.
ആ ആ
സഫൂനിയും ഇവര് ആദ്യമായിട്ട് കാണാണ്,
വിശേഷങ്ങൾ ചോദിക്കാണ്ട് വിശേഷങ്ങൾ ചോദിച്ചോളൂ.
വിശേഷം ചോദിക്കാണ്ട്.
വിശേഷങ്ങൾ ചോദിക്കാതെ ഞങ്ങൾ മൂന്ന് കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്, നിങ്ങൾക്ക് കുറച്ചാലായിട്ടുള്ളൂ.
അപ്പം
അപ്പം ഇനി ചോദിച്ചോളൂ. പക്ഷെ ഞങ്ങൾക്ക് നിങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് കൊല്ലമായിട്ട് ബേബി ആയിട്ടില്ല, ഞങ്ങൾക്ക് ആവുന്നത് ആ നമ്മൾ ഒരിക്കലിപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കല്ലേ ഏഴ് മാസം മാഷാ അല്ലാ.
ഇനി അതൊക്കെ പറയണോ?
നമുക്ക് പഠിച്ചോനത് തന്നിട്ടില്ല, തരാനാവുള്ളൂ.
അത് നിങ്ങൾ ഡിസൈൻ ചെയ്തോണ്ടല്ല,
അല്ല നമുക്ക് ആവുന്നുള്ളൂ ഇൻഷാ അല്ലാ. പടച്ചോൻ തരട്ടെ, പടച്ചോൻ
ഓരോരുത്തർക്കും ഓരോ ടൈം.
ഇൻഷാല്ല. എന്തായാലും എന്തായാലും പെട്ടെന്നൊരു കുട്ടി ഉണ്ടാവും
തരുമ്പോഴേ സമയം തരുമ്പോഴേ തരുള്ളൂ
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഇൻഷാല്ല.
അത് പെൺകുട്ടി.
പെൺകുട്ടിയാ?
ആ ആ
അങ്ങനൊന്നും പറയല്ലേ.
ഇത് നിങ്ങൾക്ക് ബോയ്സ് അല്ലേ?
പറയും.
ബോയ് അല്ലേ?
ഓരോരുത്തർക്ക് എന്തായാലും കുഴപ്പമില്ല.
ആ
അല്ല, എന്നാലും ഒന്ന് ഒരു ചെറിയൊരു വീടെന്താ അറിയോ ഓക്ക്, എന്താ പറയുക, ഓളെ വീട്ടിലെല്ലാവരും ഗേൾസാണ്, അനിയത്തിയും.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല.
അപ്പൊ ബോയിയോടൊരു താല്പര്യം, എനക്ക് ഗേൾസ്.
എനിക്ക് ഗേൾസിനോട് ഇഷ്ടം. ഗേൾസിനോട് ഇഷ്ടം എന്ന് പറഞ്ഞാൽ അടുത്ത പെൺകുട്ടികൾ അല്ല, ഞങ്ങൾക്ക് ഉണ്ടാക്കും പെൺകുട്ടികളാകുമ്പോൾ എന്താ അറിയോ, പെൺകുട്ടികൾക്ക് നമുക്ക്
എന്തുകൊണ്ട് ആണുങ്ങൾക്ക് അധികം അങ്ങനെ തോന്നുന്നല്ല എനിക്ക്? ആ
റെഡിയാക്കാൻ കൊറേ കളക്ഷൻസ് ഉണ്ടാവും.
കുറേ ഡ്രസ്സ് മേടിച്ചു കൊടുക്കുക, കുറേ കളക്ഷൻസ് വെക്കാം പെൺകുട്ടികൾക്ക്.
ആ
ആൺകുട്ടികൾക്ക് എന്നൊരു കളക്ഷനേ ഉള്ളൂ, ഒരു
ആൺകുട്ടികൾ ജീൻസ്,
ആ
ട്രൗസറും കുപ്പായം, അല്ലെങ്കിൽ ഒരു ജാൻസ്, ഒരു T T
shirt, pant.
പക്ഷെ വിചാരിച്ചാ നമുക്ക് ചെയ്യലും ചെയ്യാ, മോഡേൺ ആക്കാം.
shirt, shirt pant. അതായത് ആൺകുട്ടികളെ മോഡേൺ ആക്കാന്ന് പറഞ്ഞാൽ ഒരു ലിമിറ്റേഷൻ ഉണ്ടോ ആൺകുട്ടികൾക്ക്?
ആ പക്ഷെ ഒരു
പക്ഷെ പെൺകുട്ടി എന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര ഫീലാണ്.
ആ ആ ആടെ ആളുടേനല്ലോ.
ഇല്ല, പോവാ.
ആ മാറിക്കോ മാറിക്കോ. ആ അപ്പൊ അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് സംഭവം.
അപ്പം എന്തായാലും ഗൈസ് പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട് വൈഫിനെ.
വൈഫിനെ പരിചയപ്പെട്ടല്ലേ?
അതെ, അല്ല നമ്മളെ വ്ളോഗിലില്ലല്ലോ.
ആ,
ഞാൻ എൻ്റെ പേള് ആദ്യമായിട്ടാണ് ഒരു വ്ളോഗിൽ വരുന്നത് കേട്ടാ.
അതെ, ആദ്യമായിട്ട്
എൻ്റെ ഇതിൽ
അതെ അതെ.
വ്ളോഗിൽ വരുന്നത്. അതേപോലെ തന്നെ നമ്മളെ വ്ളോഗിൽ സുപ്പിക്ക ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാ, ഫസ്റ്റ് ടൈം
അല്ല, ഞാൻ കഴിഞ്ഞ കുഞ്ഞു അതിലെല്ലാം ഷോർട്ട് അറിയാണ്ട് എടുത്തിന്, ഇതേപോലെ ടോക്കിംഗ് ആയിട്ട് ഇരുന്ന് ഫസ്റ്റ് ടൈമാണ്.
അറിയാനായിരുന്നില്ല ഇങ്ങനെ ടോക്കിങ് ആദ്യമായിട്ടാ.
അപ്പോൾ സന്തോഷം.
അല്ലടാ ഇൻഷാ അല്ലാ, നിങ്ങളെ ഒരുപാട് ജീവിതത്തിൽ അതാണ് സത്യം, ഒരുപാട് ലൈഫിൽ നിങ്ങൾ കുറേ കഷ്ടപ്പെട്ട ആൾക്കാരാണ്.
ഇനിയും വ്ളോഗുകൾ ചെയ്യാൻ.
മെനാസ് എന്ന് പറയുന്നത് ശരിക്കും ലൈഫിൽ നിങ്ങൾ ഈ ക്യാമറയുടെ മുന്നിൽ കാണുന്ന മെനാസ് അല്ല ശരിക്കും മെനാസിൻ്റെ ലൈഫ് എന്ന് പറയുന്നത്. എനിക്കറിയാവുന്നതുകൊണ്ടാണ്. കാരണം വെച്ചാൽ ഞാനൊരു നാലഞ്ച് വർഷമായിട്ട്, അഞ്ചായിരിക്കില്ല അല്ലേ, അഞ്ചൊന്നും ആയിരിക്കില്ല, ഒരു ആറേഴ് വർഷമായിട്ട് പരിചയമുള്ള ഒരാളാണ് മെനാസ്. കാരണം നമ്മളൊക്കെ ഒരു അന്യനെ പോലെ കൊണ്ടു നടക്കുന്നതാണ്. ഒരുപാട് ഡിപ്രഷനിലൂടെ കടന്നു വന്ന് ഇപ്പോൾ ഒരു ലൈഫായിട്ട് മുന്നോട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ ഇങ്ങനെ തോണ്ടിത്തെറിഞ്ഞാൽ വരും. നീ അതൊന്നും നെവർ മൈൻഡ് വെച്ചാൽ മതി. കാരണം വെച്ചാൽ വ്ളോഗല്ല ജീവിതം, സോഷ്യൽ മീഡിയ അല്ല ജീവിതം. എനിക്ക് ലൈഫ് നിൻ്റെ പാർട്ട്ണറായിട്ട് ഒരാളിപ്പോൾ ഉണ്ട്, അൽഹംദുലില്ലാ, അത് റാത്തായിട്ട് മുന്നോട്ട് പോട്ടെ. പറയുന്നവരവിടെ പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇവരാരും എനിക്ക് ചിലവിന് തരില്ല. നീ നിൻ്റെ ലൈഫായിട്ട് മുന്നോട്ട് പോകുക, അത്ര മാത്രം എനിക്ക് പറയാനുള്ളൂ മെനാസിനോട്. ഈ ഓഡിയൻസിനോടും അതിനെ പറയാനുള്ളൂ. കാരണം നിങ്ങൾ കണ്ട ഈ യൂട്യൂബിൽ കാണുന്ന മെനാസ് അല്ല മെനാസ്. മെനാസിൻ്റെ യഥാർത്ഥ റിയൽ ലൈഫ് മേനു. അതിനെ മേനു എന്ന് പറയുന്നത് അവൻ്റെ റിയൽ ലൈഫ് കാണണമെന്നുണ്ടെങ്കിൽ ഓൻ്റെ കൂടെ ഒരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾ കൂടെ നിൽക്കണം. വിമർശിക്കുന്നവരോടാണ് പറയാനുള്ളത് കേട്ടോ. ഒരാളെ മനസ്സിലാക്കണമെങ്കിൽ അത് ഏതൊരാളെ നിങ്ങൾ വിമർശിക്കുന്നതിന് മുന്നെങ്കിലും ഒരു പത്ത് മിനിറ്റ് അയാളെ കൂടെ നിന്ന് സംസാരിച്ചിട്ട് വേണം നമ്മളൊരാളെ വിമർശിക്കാം. അത് എപ്പോഴും നിങ്ങൾ മൈൻഡിൽ വെച്ചു.
ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ പെട്ടെന്ന് നോക്കി, എനി ഡൗട്ട്?
അല്ല, ഇക്കാക്ക് ഇങ്ങനെ സംസാരിക്കണ ഒരു അതെ, അങ്ങനെ നോക്കിയതാണ്.
ഞെട്ടിയാണാ?
അല്ലാതൊന്നുമില്ല.
ഞാൻ സംസാരിക്കുന്ന ഓളെപ്പോഴും കേൾക്കുന്നത് ഞാനല്ല. മേനാസിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയാൻ കുറേ
അത്
അതന്നെ ഞാൻ പറഞ്ഞത്.
ഉണ്ട്. കാരണം
എനിക്കറിയില്ലല്ലോ.
എന്നെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണോ ഞെട്ടിയത്?
ഏയ് നെട്ടിയിട്ടൊന്നുമില്ല.
അല്ലല്ല, ഓനെ കുറിച്ച് കാരണം വെച്ചാൽ ഓനെ കുറിച്ച് പറയാന്ന് വെച്ചാൽ ഞാൻ കാരണം ഇപ്പൊ സൈബർ ബുള്ളിങ് ഒരുപാട് നേരിട്ട് വ്യക്തിയാണ്.
ഞാൻ ഈ ചോദിക്കലുണ്ട്.
ഞമ്മ സംസാരിച്ചിട്ടില്ലേ മുന്നേ?
ആ, സംസാരിച്ചിട്ടുണ്ടെന്ന്.
ഓന്റെ കേസ് എന്താണെന്നറിയോ?
ആ.
ഓന്റെ കേസ് ഓന്റെ കേസ് എന്താ?
ഇവള് പ്ലസ് ടു ഗൈസ്. അൺഎക്സ്പെക്റ്റഡിന്റെ ഇടയിൽ ഇവള് എത്രാം ക്ലാസ്സിൽ നിന്നാ കുഞ്ഞു വന്ന് ചോദിച്ച്.
ആ
ക്യാമറയുടെ മുന്നിൽ നിന്ന് പോകില്ലേ? ബോൾ വന്നു ഇങ്ങോട്ട് വന്നിട്ട്.
ഇല്ലടാ, മേനാസ് എന്താ സംഭവം എന്നറിയോ മേനാസു?
അത്രയും ചെറിയ കുട്ടിയാകണം ഈ തള കളവത്തിനെ.
സൈബർ ബുള്ളിങ് ഒരുപാട് അനുഭവപ്പെട്ട് അനുഭവിച്ചു വരുത്തലാണ് മേനാസ്. നമ്മളെക്കാളൊക്കെ കൂടുതൽ നമ്മൾ കിട്ടാത്ത ആൾക്കാരല്ല, നമ്മളൊരു കാലത്ത് നമ്മളാണ് ഏറ്റവും കൂടുതൽ കിട്ടിയ ആൾക്കാർ, അത് വേറെ കാര്യം. പക്ഷെ അതിലേറെ അതിൻ്റെ അപ്പുറം എക്സ്ട്രീം ലെവലിൽ സൈബർ ബുള്ളിങ് കിട്ടിയ ആൾക്കാരാണ് പല രീതിയിൽ.
അതിലേറെ.
ഈ സോഷ്യൽ മീഡിയ എത്ര വൈറലായി നിൽക്കുന്ന ഈ സമയത്ത് ഒരുപാട് സൈബർ. അപ്പോൾ ആൾക്കാരോട് പറയാം, മെനാസ് എന്ന് പറയുന്ന ആൾ യൂട്യൂബിൽ ക്യാമറ മുന്നിൽ കാണുന്ന മെനാസ് അല്ല. ഓനറിഞ്ഞ അങ്ങനെ വിമർശിക്കുന്നതോട് നീ എന്താക്കുന്ന അറിയോ? അവരോട് പറയും, ഒരു ഡിന്നറിന് വരാൻ പറയും, പത്ത് മിനിറ്റ് എൻ്റെ കൂടെ നിന്നാൽ മതി, അല്ലെങ്കിൽ ഒരു ചായ ഒരു ചായ കുടിക്കുന്ന സമയം മതി. അതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റും ഇൻഷാ അല്ലാ. കുറച്ചെങ്കിലും നിന്നെ മനസ്സിലാക്കാൻ പറ്റും നീ എന്താന്നുള്ളത്. ഏ അല്ലാതെ നീ അതിന് അതിനൊന്നും വിമർശിക്കുന്നവർക്കെതിരെ വർത്താനൊന്നും പറയാൻ പോകരുത്.
Thank you, thank you so much. ഇതൊരു നല്ലൊരു മോട്ടിവേഷൻ. എനിക്ക് വരെ ഇങ്ങനെ സംസാരിക്കാൻ അറിയില്ല സത്യം പറഞ്ഞെങ്കിൽ.
കാരണം ഒരിക്കലും ഒരാളോടൊന്നും പറയരുത്.
എനിക്ക് അല്ലെങ്കിൽ ഒരു ഇതറിയില്ല. ഇത്രയും ഒരു പ്രൊഫഷണലായിട്ട് സംസാരിച്ച് എന്നെ എന്നെ വരെ ക്ലിയർ ആക്കുന്ന മാതിരി അത് സംസാരിച്ച്. അപ്പോൾ എന്തായാലും ഗൈസ്, നിങ്ങൾ ഉപദേശം കേട്ടു, അതേപോലെ തന്നെ പറഞ്ഞതൊക്കെ സത്യമാണ് ഗൈസ്. നിങ്ങൾ എന്താ പറയുക അല്ലേ, എന്തോന്നും പറയുന്നില്ലേ, സത്യമല്ലേ?
ഉം. ആ.
അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും പരിചയപ്പെട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഓക്കെ.
വൈൻഡപ്പ് ചെയ്യണം. Bye bye.